ഒരു വണ്ടിയുടെ എഞ്ചിൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയാം. അത് ബോണറ്റിനുള്ളിലാണ് അത് മറഞ്ഞിരിക്കുന്നത്. ആരും കാണാതിരിക്കുന്ന ആ മറഞ്ഞിരിക്കുന്ന എഞ്ചിൻ്റെ പ്രവർത്തനമാണ്, അതിൻ്റെ അധ്വാനമാണ് ആ വാഹനം ചലിക്കുവാൻ ശക്തിയാകുന്നത്. അതിൻ്റെ ചലനമൊന്ന് നിന്നാൽ, അതിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞാൽ വാഹനം ഓടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനും സാധ്യമാകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെയാണ് പ്രിയരെ, കോർഡിനേറ്റ് ചെയ്യുന്ന ചില മനുഷ്യരും അവരുടെ അധ്വാനം ആരും കണ്ടെന്ന് വരത്തില്ല. ചില കുടുംബത്തിലെ ചില മനുഷ്യർ, ചില സഭകളിലെ ചിലർ, ചില പ്രസ്ഥാനങ്ങളിലെ ചിലർ, ഇവരെ ഒന്നും ആരും അറിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ അവരുടെ പ്രവർത്തനമാണ്, അവരുടെ അധ്വാനമാണ് ആ കുടുംബത്തിൻ്റെ, ആ സഭയുടെ, ആ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ വളർച്ചയ്ക്കും മുന്നോട്ടുള്ള ഗമനത്തിനും സഹായകമാകുന്നത് എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഓർക്കുക, നിവർന്നു നിൽക്കുന്നിടത്തോളം കാലം മനുഷ്യൻ കൂടെ നിൽക്കും. എന്നാൽ താഴെ വീണാൽ നമ്മെ ചവിട്ടിക്കൊണ്ട് നടന്നു പോകുന്ന മനുഷ്യരാണ് ഈ ലോകത്ത്. അതുകൊണ്ട് ആ മനുഷ്യന്റെ സ്വഭാവം നാം മനസ്സിലാക്കണം. പ്രശസ്തിയല്ല പ്രിയരെ നമുക്ക് വേണ്ടത്, പ്രവൃത്തിയാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.